മാസപ്പിടി ഇടപാടിൽ മുഖ്യമന്ത്രി അഴിമതി കാണിച്ചുവെന്ന കമ്പനി വകുപ്പിൻ്റെ കണ്ടെത്തൽ പ്രഥമ ദൃഷ്ടിയാൽ ശരിവയ്ക്കുകയാണ് കർണാടക ഹൈക്കോടതി ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ജനങ്ങളെ കബളിപ്പിച്ചതിൽ മാപ്പ് പറയണമെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളെ കണ്ടു തത്സമയ ദൃശ്യങ്ങളിലേക്ക് അതിനു പകരം ലക്ഷങ്ങളോ കോടികളോ ഒക്കെ ചെലവാക്കി ഹൈക്കോടതിയിൽ പോയി ഈ കേസ് വാദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു ഇപ്പൊ വാസ്തവത്തിൽ കൈക്കൂലി വാങ്ങിയതിന് നിയമപരമായിട്ടുള്ള രേഖകൾ ഹാജരാക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഹൈക്കോടതിയിൽ പോയി ഇരവാദവും വേട്ടയാടൽ സിദ്ധാന്തവും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഈ കേസ് മുന്നോട്ട് പോകുന്നതിന് തടസ്സം സൃഷ്ടിക്കാൻ കഴിയുമോ എന്നൊരു ശ്രമം നടത്തിയത് ഏതായാലും നരേന്ദ്രമോദി വേട്ടയാടുന്നു മുഖ്യമന്ത്രിയെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിത് എന്നൊക്കെയുള്ള വാദങ്ങൾ ആ വാദങ്ങൾ ഹൈക്കോടതിക്ക് ബോധ്യമായില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ് അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാദങ്ങൾ മാർസിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ ഉപയോഗിക്കുന്നത് അവരുടെ സ്വന്തം ഇഷ്ടം പക്ഷേ കോടതിയുടെ മുന്നിലും കേരളത്തിലെയും നമ്മുടെ രാജ്യത്തെയും ജനങ്ങളുടെ മുന്നിലും ഇതുപോലുള്ള വാദങ്ങൾ വിലപ്പോവില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ് മാത്രമല്ല ഞാൻ മനസ്സിലാക്കുന്നത് കേരള സർക്കാരിലെ ചില പ്രധാന നിയമവിദഗ്ധരായിട്ടുള്ള ആളുകൾ ഈ കേസ് നടക്കുന്ന സമയത്ത് ബാംഗ്ലൂരിൽ പോയത് എന്തിനാണ് എന്ന് എനിക്കറിയില്ല കാരണം മുഖ്യമന്ത്രിയുടെ മകളാണ് ഈ കേസിലെ ഒരു കക്ഷി മുഖ്യമന്ത്രിയല്ല അപ്പോൾ മുഖ്യമന്ത്രി അല്ലെങ്കിൽ എന്തിന് സർക്കാരിലെ നിയമ വിദഗ്ദ്ധർ ബാംഗ്ലൂരിൽ സന്ദർശിക്കാൻ ഈ സമയം തിരഞ്ഞെടുത്തു എന്നുള്ളത് പല ദുരൂഹതകളുടെ കൂട്ടത്തിൽ ഒരു ദുരൂഹതയായിട്ട് നിൽക്കുകയാണ് കാരണം ഇപ്പം മറ്റൊരു ദുരൂഹത വന്നിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ കാനഡയിൽ ഒരു പുതിയ കമ്പനി തുടങ്ങിയിരിക്കുന്നു പുതിയ കമ്പനി അല്ല കുറച്ച് കാലമായിട്ട് നടക്കുന്ന കമ്പനി ആ കമ്പനിയുടെ മുടക്കു മുതൽ എന്താണ് അവിടെ നിന്നുള്ള പണം എവിടുന്ന് വന്നതാണ് അത് അതും അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയ അല്ല എന്താ പിരി പെൻഷൻ പറ്റിയപ്പോൾ കിട്ടിയ പണം കൊടുത്തിട്ട് തുടങ്ങിയതാണോ ഇതുപോലെയുള്ള നിരവധി ദുരൂഹതകൾ ഈ കാര്യത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ ഈ വേട്ടയാടൽ സിദ്ധാന്തവും ഇരവാദവും ഒക്കെ ഉന്നയിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം മുഖ്യമന്ത്രി രാജിവെക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് ഞാനത് പറയുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി രാജിവെക്കണം കാരണം കൈക്കൂലി വാങ്ങിയതിനെ കുറിച്ച് കമ്പനി വകുപ്പ് ആ കമ്പനി വകുപ്പ് പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് നിയന്ത്രണമുള്ള കെ എസ് ഐ ടി സി ഡയറക്ടറായ കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകൾ നടത്തിയ ഇടപാട് റിലേറ്റഡ് പാർട്ടി ഗണത്തിലുള്ളതാണ് തൽപര കക്ഷി എന്നുള്ള ഗണത്തിലുള്ളതാണെന്നാണ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അഴിമതി കാണിച്ചു എന്നുള്ളതിന്റെ എന്ന് തന്നെയാണ് ഇതിന്റെ സൂചന അപ്പൊ അതുകൊണ്ട് മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ അഴിമതി കാണിച്ചു എന്നുള്ള പരാമർശം കമ്പനി വകുപ്പ് വ്യക്തമായിട്ട് സൂചിപ്പിച്ച് അത് സംബന്ധിച്ച് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താൻ തീരുമാനിച്ച് എസ് എഫ് ഐ അന്വേഷണം തടസ്സപ്പെടുത്താൻ ഉപേക്ഷിക്കാൻ ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി അത് തള്ളിയ സാഹചര്യത്തിൽ പ്രഥമ ദൃഷ്ടിയ മുഖ്യമന്ത്രി അഴിമതി കാണിച്ചു എന്നുള്ള കമ്പനി വകുപ്പിന്റെ കണ്ടെത്തൽ ആ കണ്ടെത്തൽ ഹൈക്കോടതി ശരിവെച്ചിരിക്കുകയാണ് ഇനി മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിക്കട്ടെ മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ അഴിമതി കാണിച്ചാലും ഞാൻ ഈ കസേരയിൽ തന്നെ തുടരും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും തീരുമാനമെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത് ചോദിക്കാനില്ലല്ലോ ഏർ ലോക്സഭാ ഈ അന്വേഷണം എലക്ഷൻ ലോക്സഭ അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലും സ്വർണക്കടത്തും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്നുള്ളത് അന്വേഷിക്കുക സ്വർണക്കടത്ത് വന്നത് ഏത് വർഷത്തിലാണ് എപ്പോഴാണ് കടത്ത് നടത്തുന്ന ആളുകള് നിയമസഭ നോക്കിയിട്ടാണോ കടത്തുന്നതെന്ന് എനിക്കറിയില്ല മുഖ്യമന്ത്രിയുടെ മകള് ഈ തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്നത് കൈക്കൂലി വാങ്ങുന്നത് ആ കൈക്കൂലി വാങ്ങുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണോ ശേഷമാണോ എന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത് അന്വേഷണ ഏജൻസികൾ ഈ കാര്യത്തിൽ നിയമസഭയും ലോക്സഭയും നോക്കാതെയാണ് മുന്നോട്ട് പോകുന്നത് അതുകൊണ്ടാണ് ശിവശങ്കരൻ ജയിൽ കടന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണല്ലോ ശിവശങ്കരൻ ജയിൽ കടന്നത് അപ്പൊ അതുകൊണ്ട് അന്വേഷണ ഏജൻസികൾക്ക് നിയമസഭയും ലോക്സഭയും ഒന്നുമില്ല അവർക്ക് സർക്കാരിന്റെ ആരാണ് സർക്കാരിൽ ഭരിക്കുന്നത് എന്നുമില്ല പകരം അന്വേഷണ ഏജൻസികൾ അവരുടെ മുന്നിലെത്തുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ നമ്മൾ കണ്ടിട്ടുള്ളത് കോൺഗ്രസ് എന്താ പറഞ്ഞിരിക്കുന്നത് ഏതാ കോൺഗ്രസ് പറഞ്ഞിരിക്കുക ഈ എസ് എഫ് ഐ അന്വേഷണം എസ് എഫ് ഐ അന്വേഷണം എന്ന് പറഞ്ഞാല് സത്യത്തെ ഞെക്കിക്കൊല്ലാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സത്യം മുഖ്യമന്ത്രി പിന്നെ സത്യസന്ധനാണെന്നാണോ അതോ പിന്നെ മുഖ്യമന്ത്രിയുടെ മകള് കൈക്കൂലി വാങ്ങിയെന്നാണോ ഏതാ സത്യം എനിക്ക് മനസ്സിലായില്ല ഞാനത് ആ എന്ന് പറഞ്ഞാല് ഹൈക്കോടതി വിധി അദ്ദേഹം അംഗീകരിക്കുന്ന ഒന്നാണല്ലോ എന്റെ അർത്ഥം ഞാനത് ഒരു പ്രതികരണമായിട്ടാണ് കാണുന്നത് ആ അല്ല സുധാകരൻ പലപ്പോഴും സത്യം പറയാറുണ്ട് സുധാകരൻ സുധാകരൻ കണ്ണൂർക്കാരനാണ് അതുകൊണ്ട് സത്യസന്ധമായിട്ട് രാഷ്ട്രീയത്തെ സമീപിക്കുന്ന ഒരു സമീപനം അദ്ദേഹം ചിലപ്പോഴൊക്കെ എടുക്കാറുണ്ട് പിന്നെ ആളുകൾ സമ്മർദ്ദം ചെലുത്തിയിട്ട് തിരുത്തി പറയേണ്ടി വരാറുണ്ട് അത് വേറെ കാര്യം കാരണം അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹം ഈ ഇവിടുന്ന് അദ്ദേഹം നേരത്തെ ഒരു തവണ എന്തോ ഒരു പ്രതികരണം നടത്തി ഏതാ സെനറ്റിൽ നോമിനേറ്റ് ചെയ്തത് നല്ല ആൾക്കാരാണെങ്കിൽ എന്തിനാ അതിൽ എന്തിനാ എതിർക്കുന്നത് എന്നൊക്കെ അതുപോലെയുള്ള ഒരു പ്രതികരണം എന്നുള്ള നിലയിൽ ആ പ്രതികരണം കോൺഗ്രസിന്റെ പതിവ് പ്രതികരണം അതായത് സുധാകരന് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിനോട് വിയോജിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളത് വിശദമായിട്ട് എനിക്ക് അന്വേഷിച്ചാലേ പറയാൻ പറ്റുള്ളൂ ആണ് മുഖ്യമന്ത്രി അല്ല സുധാകരൻ ചെലപ്പോഴൊക്കെ സത്യം പറയുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് കണ്ണൂർക്കാരെല്ലാവരും സത്യം പറയുന്നു എന്നുള്ള അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദഷും ഗോവിന്ദ മാഷി ചിലപ്പോഴൊക്കെ സത്യം പറയുന്നുണ്ടല്ലോ ഗോവിന്ദഷ് സത്യം പറയുന്നു ബാലൻ അവിടെ കുറച്ചു കാലം പഠിച്ചത് കൊണ്ട് ബാലൻ ചിലപ്പോഴൊക്കെ സത്യം പറയുന്നു അങ്ങനെയൊന്നുമില്ല ആര് പറഞ്ഞു അങ്ങനെ തിരുവിതാംകൂറിലല്ലേ ഞാൻ ജീവിക്കുന്നത് പൂർണ്ണമായും സത്യസന്ധരായിട്ടുള്ള ആളുകൾ ആണ് തിരുവിതാംകൂറിലുള്ള ആൾക്ക് തെലങ്കാനയിലെ അന്വേഷണം തെലങ്കാനയില് അന്വേഷണം അതേപടി മുന്നോട്ട് പോകുന്നുണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോവുക അപ്പൊ തെളിവുകൾ ശേഖരിക്കാനും തെളിവുകൾ കണ്ടെത്താനും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശകലനം നടത്താനും അന്വേഷണ ഏജൻസികളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് അതിന് പരിശീലനം ലഭിച്ചിട്ടുള്ള ആളുകളാണ് അവർ ആ കേസുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും അപ്പം നമ്മുടെ എസ് എഫ് ഐ എ അന്വേഷിച്ച വലിയൊരു കേസ് അഞ്ചു കൊല്ലം എടുത്തു ആ കേസ് ശിക്ഷിക്കാൻ സത്യം കമ്പ്യൂട്ടർ രണ്ടായിരത്തി ഒമ്പതിൽ അന്വേഷണം തുടങ്ങി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ശിക്ഷിച്ചത് അപ്പൊ അത് അത്തരം കേസുകളിൽ അതിൻ്റെതായിട്ടുള്ള ഉണ്ട്